അസ്സലാമു അലൈക്കും. കദളീപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം ഖദീമായോന്റെ കുതിരത്താലേ കഴിയുന്നോരു ശിശുവന്നൂലേ. കതിർകാത്തുമ്പി മണിഹാജറ തനുണിൽ പൂവായി പിറന്ന നൂറാം. പിറന്നപ്പോളാം മണിപൈതേലേ പിരിശത്തിൽ പേർ വിളിച്ചു ചേലേ. പരിശോത്ത പേർ ഇസ്മായിലാം പവിഴച്ചുണ്ടും മുഖവും ചേലാം. രമേഴും പൂ മോനും വളർന്ന് നിറഞ്ഞ 10-ാം വയസ്സിൽ ചേർന്ന് നിറങ്ങൾ പൂത്ത് കുരുങ്ങിടുന്നു നിമിഷം മാതാപിതാക്കൾ ബിന്ന്. നറുമണം കൂളിരും കൊണ്ട് നറുകയ്യും കൺകവിൾ നാറ്റുന്നു. ആറ്റി പോറ്റി വളർത്തും കാലം നമുക്കായി മോനെ അറുക്കൂ വേഗം. നിർത്തി ചാരേ നബിയും ഓതി തരം കേട്ടപ്പോൾ മകനാൻ ചേതി. തെളിഞ്ഞു പ്രിയ പിതാവോടോതി തരക്കേടൊന്നും വരുത്തിയിടല്ലേ കനിയോന്റെ മറുത്തിടല്ലേ. തരം മാതൃക പണിയും വാപ്പ നടന്നു വേഗം ജബലാം ഷാഫ അടിവാരത്തി ലടുത്തിടുന്നേ അവിടെ മോനെ കിടത്തിയിടുന്നേ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരൾ ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ.